ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ വെക്കേഷൻ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ, ചിക്കൻ കറി ഉണ്ടാക്കണം. ആ ആ ചങ്ങ എണ്ണ എടുക്കും. ഇത് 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 എടുത്തോ. അതെന്താണ്? അടുപ്പത്ത്
സ്പൂൺ ഉണ്ടാക്കി തരാം കേട്ടോ. Spoon spoon spoon.
അമ്മ, അതാണ് സ്പൂൺ. സ്പൂണിന് കാള്.
അവൻ കൊണ്ടുപോയ കടയിൽ കൊണ്ടുപോയി ഉണ്ട്.
അയ്യേ, ഫോണ്. ആയ്, ഫോണ് ഫോണ് എനിക്ക് തരൂ. ആ. ഈ സ്പൂണുകൊണ്ട് വാരാൻ പറ്റുന്നുണ്ട് അമ്മേ, പക്ഷെ പുറത്ത് കളയും. വിളക് വിളക് വേണമോ?
അതാ. വിറകോ?
ആ, വിറക് എനിക്കുണ്ട്. അയ്യോ, ഇത് ചെറിയ പാത്രം കൊള്ളൂല. ആ, കൊള്ളൂല. ഇനി കുറച്ച് വിറകുണ്ട്, അത് പിന്നെ വേണമെങ്കിൽ വെക്കാം. ഇതാണ് വിറക്. ആ. ചൂടൊക്കെ വേണ്ടിട്ട് ക- ആ കറിവേപ്പില ചങ്ങായി അതാ പച്ചോണ്ടിരുന്നു. ഇങ്ങനെ വെക്കാം വിറ- വിറക്. അതാ ഓക്കെ.
ഇന്നെന്താ സ്പെഷ്യല്?
ചിക്കൻ കറി. എനിക്ക് ഞാൻ ബിരിയാണി ഉണ്ടാക്കും.
ബിരിയാണിയോ?
ആദ്യം ആദ്യം ചി- ആ ചിക്കൻ കറി ചിക്കൻ കറി ഉണ്ടാക്കും. ആ, രണ്ടെണ്ണം. ഇതെന്താ?
പാത്രം.
അപ്പൊ ഇതും ആ, മൂന്നെണ്ണം എനിക്ക് മൂന്നെണ്ണം വേണം. തള്ളാ. എനിക്ക് കൊല
വിറക് വിറക്.
ബാബ ആ
പായസം.
റെഡിയായി അതിന്റെ
പ്ലേറ്റിൽ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. നോക്കട്ടെ, ഇതെന്താ കുഞ്ഞെ?
ചിക്കൻ കറി.
ചിക്കൻ കറിയാണോ? അത് ചേച്ചി ടേസ്റ്റ് നോക്ക്. സൂപ്പർ സൂപ്പർ.
ദാ.
ഇനി അടുത്താള്.
സാൻഡ്വിച്ച്.
സാൻഡ്വിച്ചോ? അതെ, സൂപ്പർ. ഇതെന്താ?
ബിരിയാണി.
ബിരിയാണി, ബിരിയാണി, ഇവിടൊക്കെ ബിരിയാണി, സാൻഡ്വിച്ച്, ബിരിയാണി. ഓ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
ഹായ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വെക്കേഷൻ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.